ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ വിഷു സംക്രമം സ്പെഷ്യലാണ് കേട്ടോ. വിഷു സംക്രമത്തിന് നമ്മൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണവന്മാർക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഞങ്ങളെ നാട്ടിലൊക്കെ മധുരം മാത്രമാണ് ഉണ്ടാക്കുക. ഒന്നുകിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ നെയ്യപ്പം, അല്ലെങ്കിൽ അതിനു വേണ്ടി മാത്രം ലേശം അട ഉണ്ടാക്കും, അതും അല്ലെങ്കിൽ ലേശം പായസം എന്തെങ്കിലും വെക്കും.
അട അട
മധുരമാണ് കാര്യമായിട്ട്. പക്ഷേ കല്യാണം കഴിച്ചത് മഞ്ചേരിയിലേക്കാണ്. അപ്പോൾ മഞ്ചേരി ഇവിടെ വന്ന സമയത്താണ് ഇവിടെ വിഷു സംക്രമത്തിന് പത്തിരിയും ചിക്കനും ഉണ്ടാക്കും. ചിക്കൻ വരട്ടിയത്, ചിക്കൻ കറി, പിന്നെ നെയ്യപ്പം, നെയ്യപ്പം ഉണ്ടാക്കും.
നെയ്യപ്പം, ഉണ്ണിയപ്പം.
നെയ്യപ്പത്തിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ചിക്കൻ കഴിക്കും. അപ്പം എനിക്ക് ഇവിടെ വന്ന സമയത്ത് അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്കത് ഫസ്റ്റ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തൊരു കോമ്പിനേഷനാണിത്, അലുവയും മത്തിക്കറി എന്ന് പറയണ പോലെ. പക്ഷേ ഞാൻ ആദ്യം തുടക്കത്തിലൊന്നും ഞാൻ കഴിക്കൂലായിരുന്നു. നെയ്യപ്പം മാത്രം കഴിക്കും, കറി വേറെ ചോറിലേക്കൊക്കെ കഴിക്കും. പത്തിരിയും ചിക്കനാണല്ലോ നമുക്ക് കഴിച്ച് ശീലമുള്ളത്, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയാണ് കറി കഴിച്ച് ശീലമുള്ളത്. മധുരമുള്ളതിൻ്റെ കൂടെ എരിവുള്ള കറി കഴിക്കണത് അങ്ങനെ കേട്ട് കേൾവി പോലുമില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു സംഭവം കണ്ടതും കഴിച്ച് ശീലിച്ചതും. പിന്നെ പിന്നീട് അങ്ങോട്ട് എല്ലാവരും കഴിക്കുമ്പോൾ ഞാനും കഴിച്ച് നോക്കും. അങ്ങനെ കഴിച്ച് കഴിച്ച് എന്താ പറയുക, അതെൻ്റെ ഫേവറേറ്റ് ആയിട്ട് മാറി. അപ്പോൾ ഇന്നും വിഷുവിന് ഞങ്ങൾ ചിക്കനും നെയ്യപ്പവുമാണ് ഉണ്ടാക്കിയത്. നെയ്യപ്പം മാത്രമല്ല, ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറിയും കൂടെ, വറുത്തരച്ച ചിക്കൻ കറിയും കൂടെ വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം കിട്ടിയില്ല. വറുത്തരച്ച ചിക്കൻ കറി, നല്ല നാടൻ ചിക്കൻ കറിയും നെയ്യപ്പമാണ് കഴിക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ വരട്ടിയതാണ് കേട്ടോ. ചിക്കൻ വരട്ടുക എന്ന് വെച്ചാൽ അതിൽ വേറെ വെജിറ്റബിൾസ് ഒന്നും ഇടില്ല, മസാലയും തേങ്ങാക്കൊത്തും മാത്രം ഇട്ടിട്ടാണ്. അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഒരു നാടൻ ടേസ്റ്റാണ്. ഈ കറിവേപ്പിലയും അത് കഴിഞ്ഞിട്ട് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റും തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റും പിന്നെ ആ വെന്ത മസാലേൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് ഒരു ഒരു നാടൻ രുചിയാണ് ആ ചിക്കന്. അത് കഴിച്ചവർക്ക് അങ്ങനെ തന്നെ കഴിക്കാനാവും ഇഷ്ടം, അതൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ സംക്രമത്തോടനുബന്ധിച്ചുള്ള ആചാരങ്ങളും വെച്ചുകൊടുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി കഴിക്കാൻ പോവാണേ, ഞാനും മക്കളും കഴിക്കാൻ പോവാണ്. കൺമണിക്കുട്ടി ഇതാ, കൺമണിക്കുട്ടി ഇതാ, കൺമണി കൺമണി ഇതാ. ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുക എന്നല്ലാതെ ഇവിടെ ആർക്കും കഴിക്കാനൊന്നും വേണ്ട. വിച്ചു വല്യച്ഛൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു. മക്കൾക്ക് കുഞ്ഞപ്പൻ അപ്പം കുറച്ചൊക്കെ കഴിച്ചു. കൺമണിക്ക് പിന്നെ ഒന്നും വേണ്ട, അവളെല്ലാവർക്കും വിളമ്പി തരുള്ളൂ അല്ലേ കൺമണിയെ? കഴിച്ചോ? അപ്പം നമ്മളുടെ വിഷു സംക്രമം സ്പെഷ്യൽ വീഡിയോ എല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ചിക്കൻ റെസിപ്പി കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹാപ്പി വിഷു ഓൾ.
കുഞ്ഞപ്പനും കൺമണിക്കും നേരത്തെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കേണ്ട കൂട്ടൊന്നുമില്ല കേട്ടോ. അപ്പം സ്റ്റൈലുണ്ടോയെന്നൊക്കെ നോക്കണുണ്ട്, അവിടെ തന്നെ വെക്കണുണ്ട് എന്നല്ലാണ്ട് കഴിക്കണം എന്നുള്ള വിചാരമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ല മധുരമുണ്ട് കഴിച്ചു നോക്കുന്നൊക്കെ കുറേ നിർബന്ധിച്ചപ്പോൾ കുഞ്ഞപ്പനൊരു അപ്പെടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. തീ നന്നായിട്ട് കുറച്ചിട്ട് വെക്കണം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് മൂടി വെച്ച് വേവിക്കുക. ഈ ചിക്കൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ് കേട്ടോ. ഈ തേങ്ങാക്കൊത്ത് നമുക്ക് ചിക്കൻ കഴിക്കുമ്പോൾ അതിനിടയിലെടുത്ത് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചധികം തന്നെ തേങ്ങാക്കൊത്ത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കുക. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിനുമുള്ള മാവ് ഞാൻ ഉച്ചയ്ക്ക് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കുന്ന വിധമൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അടുപ്പത്ത് വെച്ചിരുന്ന ചിക്കൻ വെന്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അവിടെ നമുക്കിനി നെയ്യപ്പം കൂടെ ചുട്ടെടുക്കാനുണ്ട്. നെയ്യപ്പത്തിന് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് നെയ്യപ്പം. നെയ്യപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മാവ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കുതിർത്ത പച്ചരിയിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കാണ്ട് ശർക്കര തിളപ്പിച്ച വെള്ളം, അതായത് ശർക്കര പാനി മാത്രം ചൂടോടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുക. കുറച്ച് തരിയോടുകൂടി അരച്ചെടുക്കണം. അപ്പോഴാണ് നെയ്യപ്പം നല്ല സുന്ദരിയായിട്ട് വരിക. അപ്പോൾ എൻ്റെ കുറച്ച് സമയത്തെ പരിശ്രമത്തിൻ്റെ ഫലമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ചിക്കൻ റെഡി ആയിട്ടുണ്ട്, നെയ്യപ്പം ആയിട്ടുണ്ട്, ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഒക്കെ വലിയ തെറ്റില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ചിക്കനകത്തേക്ക് കുറച്ച് പരിപാടികൾ കൂടിയുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പൂർണ്ണതയിലെത്തുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ വിച്ചു ചെയ്യാൻ ഭയങ്കര മിടുക്കനാണ് കേട്ടോ. അവൻ ഈ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുക, അത് വീഡിയോ എടുക്കുക, അതൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. നമ്മൾ വീഡിയോ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവൻ അവിടെ ഇരുന്ന് ലൈവ് കമൻട്രി പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ അത് ചെയ്യാൻ പോവാണ് ഗൈസ്, ഇത് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളുടെ വിഷു സ്പെഷ്യൽ, വിഷു സംക്രമം സ്പെഷ്യൽ. വിഷു സ്പെഷ്യൽ ഇനി വേറെ ഉണ്ട്.